കുഞ്ഞിന്റെ സ്നോ പോസ് ചെയ്തേ.
ആ കുളിക്കാൻ പോവാ സ്നോ.
ഇതെന്താ ഉറക്കം തൂങ്ങുന്ന?
ഇത് കുളിക്കാൻ റെഡി ആയിട്ടിരിക്കുക.
കുളിക്കാം സ്നോ,
കുളിക്കാം.
സ്നോ കുളിക്കാം,
എവിടെയേ?
കുളിക്കാം.
ആ ഇതിങ്ങ കുളിപ്പിക്കാണ്.
ഹാപ്പിയാണ്.
സോനി കുളിപ്പിക്കാൻ പോവാണ്. സോക്കുട്ടാ കുളിക്കാം. നീ നീ ആ ഇവിടെ ഇരുന്നോ, ഇരുന്നു.
ഇരിക്കുകയൊക്കെ ചെയ്യും.
ഈ നിറച്ച് പൂടയുണ്ട്, വെള്ളം വീഴാൻ ഇച്ചിരി പാടാണ്. ഇതേ ഉയ്യലാടും, അത് തന്നെ.
Snow sit, sit, Snow sit.
Sit sit.
സിറ്റൊന്നും ഇല്ല. ഇഷ്ടം സിറ്റാൻ ശ്രമിക്കുന്നുണ്ടമ്മേ.
സിറ്റൊന്നും ഇല്ല, സിറ്റാതിരിക്കുന്ന നല്ലത്. തണുക്കുന്നല്ലേ?
ആകെ തണുക്കുന്നു. ഇത് ഇച്ചിരി ചൂട് വെള്ളം, ഇളം ചൂട് വെള്ളം.
വെള്ളം ചൂടുവെള്ളം ഒരാള് നമുക്ക് കമന്റ് ചെയ്തില്ലേ?
ആ കമന്റ് ചെയ്ത് ചൂട് വെള്ളം. ഓ ദേഷ്യം വരുന്നു, ദേഷ്യം.
ആ ദേഷ്യം വരുന്നേ, ദേഷ്യം വരുന്നേ.
ആ അപ്പൊ സൗന്ദര്യമൊക്കെ അങ്ങ് പോയി ദേഷ്യം വരുമ്പോ. ഫാൻസൊക്കെ പോവും കേട്ടോ, ഫാൻസൊക്കെ പോവും.
അതെ എന്താ പല്ലൊക്കെ മാറ്റുന്നുണ്ട്, പല്ലൊക്കെ മാറ്റുന്നുണ്ട്.
ഫുൾ വ്ലോഗാക്കി ഇടാനാണോ?
ഉം.
ഈ ഈ പാട് സ്നോ രാവിലെ ലിപ്സ്റ്റിക്ക് കടിച്ച് പൊട്ടിച്ച പാടാ.
ഉം. അപ്പൊ ഇനി ഇതിനകത്ത് കഴുകി കളയാനാണ്.
വേണ്ട പോണ്,
അയ്യോ, ആ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, അങ്ങോട്ട് നോക്ക്. നമുക്ക് കുളിച്ചിട്ട് നോക്കാം കേട്ടാ.
അവിടെ അടങ്ങിയിരി.
Sit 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 please. No sit no കുട്ടാ.
Snow sit, Snow sit, sit. ആ ഗുഡ് ഗേൾ. ആ കൈയിൻ്റെ അവിടെ തുടച്ചു കൊടുക്ക. ലിപ്സ്റ്റിക്കാ മൊത്തം.
ദേഹം മുഴുവൻ ലിപ്സ്റ്റിക്കാ, ലിപ്സ്റ്റിക്ക്
സ്നോ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ഗുപ്സൂറത്ത്, ഗുപ്സൂറത്ത് കുച്ചിപ്പുടി.
ലിപ്സ്റ്റിക്കാ മൊത്തം.
കണ്ടാ, കുളിപ്പിച്ചിട്ട് പോലും കൈകളിൽ നിന്ന് പോകുന്നില്ല, അത്രയാണ് പവർ. ഇതിലും വലിയ ഇതിലും വലിയ അഡ്വർടൈസ്മെന്റ് ഇല്ല ഗുപ്സൂറത്തിന്.
അതിനിടയ്ക്ക് പരസ്യം കൊടുക്കുന്നുണ്ടോ ആലോചിക്ക്.
ആ ആ
ആ
ചൂട്, ചെറിയൊരു ചൂടുള്ളതുകൊണ്ട് അവൾക്ക് വലിയ പ്രശ്നമില്ലെന്ന് തോന്നുന്നു.
ഇച്ചിരി വെള്ളം എടുത്തു. നിക്ക് നിക്ക് നിക്ക്.
ആ.
ആരേലും നോക്കുമ്പോ അവക്ക് നാണക്കേടാ. വെള്ളം എടുത്തതാരെ? വെള്ളം വെള്ളം.
തണുപ്പുമല്ല ചൂടുമല്ലാത്ത വെള്ളം.
കൊച്ചിന്റെ വാല്. കൈ കാണിച്ചേ.
ദേഷ്യം പിടിക്കുന്നുണ്ടോ സ്നോയ?
ദേഷ്യം വേണ്ട, ദേഷ്യം വേണ്ട. സോയ്ക്ക് മാത്രം ഈ ദേഷ്യം. ദേഷ്യം പിടിക്കാ. സോക്കുട്ടി ഇരുന്നേ അവിടെ. ഇടുവാ സോക്കുട്ടി, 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 സോക്കുട്ടി. പാവ സോക്കുട്ടിയാണ് എല്ലാരും പറയുന്നത്. എന്നിട്ട് ഇതാണ് ബഹളം വെച്ചാലേ എല്ലാരും പറയൂ ആ സോക്കുട്ടി ഒരു ഭയങ്കര സാധനമാണ് എന്ന് പറയും കേട്ടാ.
ഉം.
കുളിക്കാൻ മാത്രം ഒട്ടും ഇഷ്ടമില്ലാത്തൊരു സോക്കുട്ടി.
<laughs> ഹായ്.
ഇച്ചിരി വെള്ളം കൂടി എടുത്തേ.
ഉം.
അവിടെ ഇരിക്ക, ഇരിക്ക, ഇരിക്ക. Sit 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 sit. ഉറുമ്പ് ഏറ്റവും പാട്. ഇച്ചിരി വെള്ളം കൊണ്ട്. ഇച്ചിരി വെള്ളം.
കയ്യില് പോന്നില്ലല്ലോ.
അതത്രയ്ക്ക് ആ തല്ല് മേടിക്കുവേ സോയെ നീ. സോക്കുട്ടിയേ, സോക്കുട്ടി നന്നായിട്ട് അവിടെ ഇരി, അവിടെ ഇരി.
ചാടി ചാടി ചാടി.
മണ്ണിനകത്തൊന്നും ചാടല്ലേ.
മതിയല്ലോ.
ചൂട് വെള്ളം ഇട്, നന്നായിട്ട് കൊടുക്കും. വാലിൻ്റെ അവിടെ ഒന്ന് കഴുകണം എന്ന് വെച്ച് പിടിച്ച്.
ചുടഞ്ഞു.